കപട പരിസ്ഥിതിവാദികളും ഇടത് സർക്കാരും ദേശീയപാത നിർമ്മാണം അട്ടിമറിക്കുകയാണെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധം നടത്തി. ഇരുമ്പുപാലത്ത് നടന്ന റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലീം ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട കർഷകരെ കുടിയിറക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അട്ടിമറിച്ച് പ്രതിഷേധിക്കൂ നാട്ടാരെ, പ്രതിഷേധം പ്രതിഷേധം, റോഡ് ഉപരോധം സിന്ദാബാദ്.
കപട പരിസ്ഥിതിവാദികളും ഇടതു സർക്കാരും ദേശീയപാത നിർമ്മാണം അട്ടിമറിക്കുകയാണെന്നാരോപിച്ചാണ് മുസ്ലിം ലീഗ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധം നടത്തിയത്. ഇരുമ്പുപാലത്ത് നടന്ന റോഡ് ഉപരോധത്തിൽ താലൂക്ക് പ്രസിഡന്റ് പി എ ബഷീർ ആനച്ചാൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലീം ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട കർഷകരെ കുടിയിറക്കുവാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നും ടി എം സലീം പറഞ്ഞു.
മേഖലയിലെ പാവപ്പെട്ട കർഷകരെ, കർഷക തൊഴിലാളികളെ, കുടിയേറ്റക്കാരെ ശ്വാസം മുട്ടിച്ചു കൊന്ന് ഇവിടെ നിന്നും കുടിയിറക്കി വിടുക എന്ന സമീപനം സ്വീകരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അവിടെ മൗനം കൊണ്ട് ആ ഗവൺമെന്റ് പിന്തുണ കൊടുക്കുന്ന കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് ഗവൺമെന്റും ഈ കാര്യത്തിൽ ഒരേ തെറ്റായ സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റായ സമീപനത്തിനെതിരായി ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങൾ നാടിന്റെ നാനാ മേഖലകളിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാർലമെന്റ് മെമ്പർ ഒരു ദിവസം ഉപവാസം തടുത്ത് നമ്മുടെ നാട്ടിൽ നമ്മൾ പൊതുവായി ഹർത്താൽ നടത്തി. അതിനുശേഷം ഇവിടെ നമ്മൾ കൂട്ടായി നിന്ന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടുകൂടി മുപ്പത്തിയൊന്നാം തീയതി വീണ്ടും കാൽനട ജാഥയും ഉപരോധവുമെല്ലാം ഏർപ്പെടുത്തി പ്രക്ഷോഭത്തിന്റെ സമരത്തിലാണ്.
ജില്ലാ president K M A Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
കൊടുക്കാൻ വീണ്ടും നടപടി സ്വീകരിച്ച് പണി തുടങ്ങാനുള്ള അവസ്ഥ ഉണ്ടാക്കാൻ, കൊടുത്ത സത്യവാങ്മൂലം തിരുത്തി കൊടുക്കാൻ ഈ രാജ്യത്തെ ചീഫ് സെക്രട്ടറിയും തയ്യാറാകണം. അത് പിണറായി വിജയൻ അതിനുള്ള അവസരം ഒരുക്കണം എന്ന് മാത്രമാണ് മുസ്ലിം ലീഗ് പറയാനുള്ളത്.
തുടർന്ന് റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വനം വകുപ്പും പരിസ്ഥിതിവാദികളും ഉദ്യോഗസ്ഥ ലോബികളും തന്ത്രപരമായ നീക്കത്തിന്റെ ഫലമായി നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുകയാണ്. റവന്യൂ രേഖകൾ അനുസരിച്ച് റോഡിന്റെ മധ്യത്തിൽ നിന്ന് ഇരുവശത്തേക്കും അമ്പതടി വീതം ആകെ നൂറടി വീതിയിലുമുള്ള ഭൂമി പൊതുമരാമത്ത് വകുപ്പിന് അവകാശപ്പെട്ടതാണെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി നിലനിൽക്കെ കേരള സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കും വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ ഈ ഭാഗം വനമാണെന്ന് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി വിധിയുണ്ടായിട്ടുള്ളതും പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടുള്ളതും. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി അടിയന്തരമായി നടപടികൾ സ്വീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്.
മുപ്പത്തൊന്നാം തീയതി ഹൈവേ സംരക്ഷണ സമിതി നടത്തുന്ന ലോങ് മാർച്ചിനും ഹർത്താലിനും പൂർണ്ണ പിന്തുണ നൽകുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ അറിയിച്ചു. ഉപരോധ സമരത്തിൽ കെ എ യൂനസ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ general secretary K S Siyad, joint secretary P M Razak, ജില്ലാ vice president M B Zainuddin, treasurer P K Navas, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളായ അനീഫ് അറയ്ക്കൽ, ടി എം സിദ്ദിഖ്, അജി മുഹമ്മദ്, അന്ത്രു Adimaly, Abdul Kalam, Anas Ibrahim, V M Ali, J B M Ansar, M M Navas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.